അതുകൊണ്ട് ഇത് ഇത്രയും ഡിലേ ഇങ്ങനെ ഒരു അല്ല ആദ്യം തന്നെ ഒരുപാട് വിഷമമുണ്ട് നല്ല എന്താ പറയാ സംഘടനയോട് ഞാൻ ആദ്യം കളപ്പെട്ടിരിക്കുന്നു കാര്യം ഞാൻ ജസ്റ്റ് രണ്ടു മൂന്ന് പോയിന്റ് പറയാം ഈ ഇഷ്യൂ നടക്കുമ്പോൾ ശനിയാഴ്ച ഞാൻ ബെഹറില്ല പ്രൊമോഷന് വേണ്ടി പോയതാണ് എന്തുകൊണ്ട് ഞാൻ ഇത്രയും ഡില എന്നുള്ള ഉത്തരവാണെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ഉണ്ണി സാറിനെയും ഫെഫ്കെലെയും ഓരോരുത്തരെയും വിളിച്ച് ചോദിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം വെച്ചിരുന്നത് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എത്തി ഇന്നാണ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നത് അപ്പം എൻ്റെ കയ്യിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിൻ്റെ ഇടയിൽ സുഹൃത്തുക്കൾ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഒരു പോസ്റ്റ് ഇടാൻ പറ്റുന്നില്ല സിനിമ ഈ ഫസ്റ്റ് ഡേ മുതൽ ഡീഗ്രേഡിംഗ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക ഞങ്ങളൊരു നല്ല സിനിമ ചെയ്യണം എന്ന ഓർത്ത് ഒരുപാട് ആഗ്രഹിച്ച് ഞങ്ങൾ ഇൻഡസ്ട്രിയിൽ വന്നു ഞങ്ങൾ പുതിയ ആൾക്കാർ തന്നെയാണ് ആറ് കൊല്ലമായി പട്ടിട്ടോ മോഷ്ടിച്ചിട്ടോ അല്ല സിനിമ ചെയ്തു സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിച്ചു രണ്ടായിരത്തി പതിനെട്ടില് കുയിൻ ചെയ്യുന്ന ഇപ്പൊ എന്റെ ചോദ്യങ്ങളെല്ലാം തിരിഞ്ഞാണ് ആദ്യ സിനിമ കോപ്പി അടിച്ചു അത് ആദ്യം മനസ്സിലാക്കുന്ന ഞാൻ സംവിധായകനാണ് ഞാൻ തിരക്കഥ എന്റെ ആദ്യ സിനിമ കോപ്പി അടിച്ചു ജനഗണമായ കോപ്പി അടിച്ചു ഇപ്പോ മലയാളി ഫ്രം ഇന്ത്യയിൽ വന്നിരിക്കും ഇതാണ് എനിക്ക് കിട്ടുന്ന പോയിന്റ് ഞാൻ ഏതോ പരസ്യങ്ങൾ കോപ്പി അടിച്ചു ഇതൊന്നും ഞാൻ സംവിധാനം ചെയ്യുന്നതാണ് എവിടെയാണ് ഞാൻ റൈറ്റർ ഡയറക്ടറാണോ അല്ല അപ്പൊ ഇതിന്റെ കൃത്യമായ കാര്യങ്ങൾ ചോദിച്ചിട്ട് വേണ്ടേ നമ്മളോടൊരു ഇത് അവതരിപ്പിക്കാൻ പേഴ്സണലി ഇതിന്റെ പടത്തിന്റെ പ്രൊമോഷൻ നിങ്ങൾക്ക് എന്റെ മുന്നത്തെ രണ്ട് ചിത്രങ്ങളും അറിയാം അതിന് എന്റേതായ രീതിയുണ്ട് ജനഗണമനയുടെ തലേ ദിവസം ലിസ്റ്റ് ലിസ്റ്റിനെ വിളിച്ചു ചോദിച്ചാണ് എടാ കോടതിയുടെ രംഗങ്ങൾ ഇറക്കണ്ടേ ഞാനാണ് പറഞ്ഞത് വേണ്ട പ്രേക്ഷകൾ ഏറ്റെടുക്കും ഫസ്റ്റ് ഡേ എന്ന് ഞാൻ പറഞ്ഞ പേരിലാണ് അത് ഇറക്കാതിരുന്നത് അതേപോലെ എനിക്ക് ഈ സിനിമയിൽ എനിക്ക് ഒരിക്കലും ഇന്ത്യ പാകിസ്ഥാൻ സെഗ്മെന്റ്സ് വിടാൻ കഴിയില്ല ഞാൻ എന്തിനാ വിടണം ഞാൻ ഇതിന്റെ പടത്തിന്റെ എല്ലാം ഒളിപ്പിച്ച് വെച്ചു എന്ന് പറയുന്നുണ്ട് ഞാൻ എന്താണ് ഒളിപ്പിച്ചു വെച്ചത് റക്കി പൂജ എം പി ഫോർട്ടി ത്രീ പൂജ ഇതെല്ലാം ഞാൻ ചെയ്തല്ലേ എന്റെ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ നോക്കിയാൽ പറയാം ഒന്നെങ്കിൽ നിങ്ങൾ അത് കൃത്യമായിട്ട് ചോദിക്കണം പിന്നെ ഈ പറയുന്നു എന്തൊക്കെയാണ് എനിക്ക് വരുന്ന ി ഈ പടത്തിന്റെ പ്രൊമോഷൻ ഇതിനെ പാളി അതല്ലേ ചോദിച്ചിട്ട് അതിന് പാളിച്ച് സംഭവിച്ചാൽ ഇല്ല ഞങ്ങൾക്ക് ഈ സിനിമ തുടങ്ങിയതിന് ശേഷം ഈ സിനിമയ്ക്ക് വേണ്ട പ്രൊമോഷൻ സ്ട്രാറ്റജി തന്നെയാണെന്ന് നമ്മൾ വെച്ചത് കാരണം ഈ സിനിമയുടെ സ്വഭാവം ഒരു പെർട്ടിക്കുലർ സെക്കൻഡ് ഹാഫ് കഴിയുമ്പോൾ കുറച്ച് സീരിയസ് ആണ് അതുവരെ നമ്മൾ ഹ്യൂമറാണ് പക്ഷെ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകര് പ്രതീക്ഷിച്ച ഒരു ഹ്യൂമർ ആണോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ സിനിമ കണ്ട് കണ്ട് ഇപ്പൊ കാണുന്ന പ്രേക്ഷകർ അതാണ് പറഞ്ഞത് അവർ ആഗ്രഹിച്ച സിനിമയാണ് അവർ ഇഷ്ടപ്പെടുന്ന സിനിമയാണ് ഇതിന്റെ അകത്ത് ഒരു പെർട്ടിക്കുലർ ഏരിയയിലൊക്കെ സീരിയസ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലാന്നു പറഞ്ഞു പക്ഷെ രണ്ടു ദിവസം മുന്നേ ടീസറിൽ അത് കൃത്യമായിട്ട് പറയുന്നു ആ സിനിമയുടെ സ്വഭാവം ഇതാണെന്ന് പറയുന്നു അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകര് നമ്മുടെ സിനിമയിലോട്ട് വന്ന് ആ സിനിമ കാണാൻ വരുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് പ്രൊമോഷന്റെ രീതിയിൽ ഒരു കാഴ്ചയും സംഭവിച്ചിട്ടില്ല